ഇപ്പൊ ഷോ കാണിക്കുന്നത് ഞാനല്ല, ജേസനല്ല ഷോ കാണിക്കുന്നത്. ഇപ്പൊ ഷോ കാണിക്കുന്നത് നിങ്ങളാണ്.
എന്തോ
ഫോറസ്റ്റുകാരെത്തി
നമസ്കാരം.
നമസ്കാരമുണ്ട്.
ഞങ്ങളെ ഇതിൻ്റെ നിങ്ങൾക്കൊരു പരിഹാരം കാണത്തില്ലേ? ഏ എന്നും ഞങ്ങൾ ഈ ആശങ്കയോട് കൂടി ഇരുന്നാൽ മതിയോ?
ഞങ്ങള് പഞ്ഞിപ്പാറ നിൽക്കുമായിരുന്നു, അവിടെ തീയാ.
അറിഞ്ഞായിരുന്നു അറിഞ്ഞായിരുന്നു അറിഞ്ഞായിരുന്നു.
അങ്ങനെ അവിടെ നിന്ന് നേരെ വരണോ? ആ ഹലോ ഹലോ ഹലോ,
കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല.
അങ്ങനെ ഫോറസ്റ്റുകാരൊക്കെ എത്തിയിരിക്കുകയാണ്. മുണ്ടന്മല ഭാഗത്ത് തീ എത്തി.
അല്ല, ഇപ്പം പുറത്ത് എത്തിയിട്ടേ ഉള്ളൂ, സ്ഥിരീകരിച്ചിട്ടില്ല, എന്താണെന്ന് അറിയത്തില്ല.
തീ ഫയർ തീ എടുത്താൻ വഴിയാ പോയത്.
പോയിട്ട് വന്നതാ.
നേരെ വരിക.
കുഞ്ഞിപ്പാറ കുഞ്ഞിപ്പാറ കുഞ്ഞിപ്പാറ.
പഞ്ഞിപ്പാറ അല്ലേ? ഓ, പഞ്ഞിപ്പാറ അങ്ങ് ആങ്ങൂർ സൈഡാണല്ലോ.
ആ
വീടില്ല വീടില്ല.
എടുക്ക.
ഉണ്ടോ പാട്ടുണ്ടോ സാറേ?
ഇത് തന്നെയാണോ? ആ, വെള്ളമായ ഇല്ലാത്തതുകൊണ്ട്
ആ അത് തന്നെ കരിയിലയാണോ? കരിയില ഒരു ഇത് വിഷയം.
ഉണ്ടല്ലേ? പുലിയാണോ? പുലിയാണോ? ഉറപ്പാണോ?
അതിലെത്തിയിരിക്കുന്ന പുലിയുടെ രീതി കണ്ടിട്ടല്ലേ? ആ
ആ, പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന പോലെ ആണോ?
ആണോ?
നമ്മളെ ക്ലീൻ ചെയ്യണമെങ്കിൽ പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റ് വേണം.
ആ ആ, അല്ലാതെ നമുക്കിങ്ങനെ സ്ഥിരീകരിക്കാൻ പറ്റും.
സ്ഥിരീകരിക്കണ്ട, റിപ്പോർട്ടുണ്ടൊക്കെ ഉണ്ടെങ്കിലും പെട്ടെന്ന് മൂവ് ചെയ്യാൻ പറ്റും.
എങ്ങനെ?
എന്നാലും പോയാലും തിരിച്ചു പെട്ടെന്ന് സാധനം തിരിച്ചു വരും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇല്ലാന്ന് പറഞ്ഞിട്ട്,
മനസ്സിലായില്ല.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇല്ലാന്ന് പറഞ്ഞിട്ടേ, ഡോക്ടർ റിപ്പോർട്ട് ഇല്ലാന്ന് പറഞ്ഞിട്ടേ നമുക്ക് ആ നമ്മൾ തിരിച്ച് അങ്ങോട്ട് ക്ലെയിം ചെയ്യാൻ കൊടുത്താലേ.
ആ ആ പോയി തിരിച്ചു പോരാ. ആ ആ
ആ ഹാ ഹാ ഹാ
അവർ വിളിക്കുന്നില്ലേ?
അവരെ വിളിക്കാം. അവരെ സാറേ അവരെ വിളിക്ക്, പറ്റുന്നവരെ അവരെ പോയി കൊണ്ടുവരുമോ?
നിങ്ങൾ വിളി.
പുലിയാണെങ്കിൽ ഈ കഴുത്തെ പിടിക്കും.
ഇത് പിടിച്ചപ്പോ ഓടിപ്പോയി കാണും.
എന്നാലും ബാക്കിൽ നിന്ന് ചാടി കാണും.
പിടിച്ചപ്പോ
ബാക്കിൽ നിന്ന് ചാടിയോ ഇവിടെ ചാടി പുറത്ത് കയറിയിട്ട് പിടിച്ചായിരിക്കും കിട്ടിയോട്ടത്.
വേറെ കടിയൊന്നുമില്ല. ഇത് ഓടി ഓടി രക്ഷപ്പെട്ട് പോന്ന
വേറെ കടിയൊന്നുമില്ല. ആ കാണും സാധനം.
ആ ഇതെല്ലാം കണ്ടപ്പോ ഓടി വേറെ ആരെങ്കിലും കണ്ടപ്പോ കളഞ്ഞിട്ട് പോയത്.
എന്തായാലും ഫോറസ്റ്റുകാർ എത്തിയിട്ടുണ്ട്.
ഇനി ചിലപ്പോൾ രാത്രി വരാൻ ചാൻസ് കാണും.
അതിന് പോസ്റ്റ്മോർട്ടം വേണമെന്നാണ് പറയുന്നത്.
സാറേ എന്തോ ബാക്കി എന്തോ കൂട് വെക്കാനോ?
കൂട് ഓൾറെഡി മേലെ ഒരു കൂടിരിപ്പില്ലേ ഇവിടെ മേളിൽ?
ആ മേളിലുണ്ട്.
കൂട് നേരെ ഒന്നും
കൂട് വെക്കണം,
അങ്ങനെ പറഞ്ഞ
കൂട് വെക്കണം.
അതിന് ക്യാമറ വെച്ച് ചെറിയ ആ സ്ഥിരീകരിക്കണം.
അല്ല സ്ഥിരീകരിച്ച് ഓൾറെഡി സ്ഥിരീകരിച്ചല്ലേ പറഞ്ഞത്. അപ്പം പിന്നെ സ്ഥിരീകരിക്കട്ടെ.
ഏതോ ഒരാടിനെ കടുവയാണോ പുലിയാണോ പിടിച്ചെന്ന് അറിയില്ല. ഇപ്പോഴും കൺഫേം ആയിട്ടില്ല. അപ്പോൾ പോസ്റ്റ്മോർട്ടം കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ അറിയൂ. അപ്പോൾ ഫോറസ്റ്റുകാർ ഫോണിൽ ചെക്ക് ചെയ്യുന്നതാണ്. ഞാൻ ഡോക്ടറെ വിളിക്കുന്നുള്ളൂ.
ഡോക്ടർ വന്നാൽ കൺഫേം ആകും. ആ ആ ഡോക്ടർ വന്നാൽ കൺഫേം ആക്കും.
ആടിനെ കണ്ടിട്ടുണ്ട്.
മാത്രമേ
ചെറിയ പുലിയാണ്, അറിയില്ല, കൺഫേം ആയിട്ടില്ല. എന്തായാലും ഫോറസ്റ്റിന്റെ സഹായത്തോടെ ഡോക്ടറെ വെറ്റിനറി ഡോക്ടറെ വിളിക്കുന്നുള്ളൂ.
രാവിലെ വൈകിട്ട് നമ്മൾ ഈ കിടന്ന് നിങ്ങളെ മോശക്കാരാക്കാൻ വേണ്ടിയല്ലേ പറഞ്ഞത്. ആകെ നമുക്കിതിന് അടിയന്തരമായി പരിഹാരം ഒന്നി ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ, ഏത് രാഷ്ട്രീയക്കാരാണെങ്കിലും ഇടപെട്ടില്ല, ജില്ലാ ഭരണകൂടം ഇടപെടണം. ഇപ്പം ഞാൻ തന്നെ ഇത് പിന്നെ ഇത് കഴിഞ്ഞിട്ട് പിന്നെ കളക്ടറെ കാണാൻ പറ്റുമെന്ന് നോക്കട്ടെ. ഇത് അടിയന്തര സാഹചര്യമായിട്ട് ഞാൻ ഇപ്പം വിളിച്ചു അല്ലെന്നാ പറഞ്ഞത്, പുള്ളിയെ വിളിച്ച് സംസാരിക്കും.
സ്ഥിരം പരിപാടിയാണ്.
കാരണം നമുക്കിത് ഇപ്പം കണ്ടില്ലേ തൊട്ട് താഴെ ജനവാസം ഈ ആശങ്ക പറയുന്നത് പറഞ്ഞത് ഇവരെല്ലാം ഈ തോട്ടവും വഴി വീട്ടിൽ പശുവിനെ അഴിച്ചു വിട്ടും കാട്ടുന്നു. ഈ ആരുടെയോ പൂർവികർ ചെയ്തതിന്റെ നന്മയായിരിക്കും ഈ മനുഷ്യനെ കയറി ആക്രമിച്ചത്. ഇതിന്റെ തൊട്ട് താഴെയാണ് എൻ്റെ വീട്. അല്ലേ? ഇനി ശാശ്വതമായ D F O D F O രണ്ടു മൂന്ന് തവണ ഈ ഇവിടെ ഒന്ന് എത്താൻ പറഞ്ഞാൽ ഡി എഫ് ഒ എത്തത്തില്ല. എന്തുകൊണ്ടാണ് ഡി എഫ് ഒ എത്താത്തത്? ജനങ്ങളൊരു പ്രതിഷേധം ഈ വയനാട്ടിലെ പോലൊക്കെ ഉണ്ടാകുന്നതിന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന ചില ഇതുകൊണ്ടാണ് പ്രതിഷേധം ഉണ്ടാകുന്നത്. അല്ലാതെ നിങ്ങളോട് വ്യക്തിപരമായി നിങ്ങളൊക്കെ ഏതെങ്കിലും നാട്ടിൽ നിന്ന് വരുന്നവർ, നമ്മളൊക്കെ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളെയൊക്കെ കാണും. സ്വാഭാവികമായിട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന ഇതിലാണ് ജനങ്ങൾക്കൊരു ഇതുണ്ടാകുന്നത്.
നമുക്ക് വ്യക്തിവൈരാഗ്യം ആരോടുമില്ല. കാരണം അടിയന്തരമായ പരിഹാരമാണ് ഉണ്ടാകുന്നത്. ആ പരിഹാരം ഉണ്ടാകുന്നത് നമ്മൾ അന്ന് ഞാൻ പറഞ്ഞു, ഇപ്പൊ ഇപ്പൊ ഇനി ഇനി ഇറങ്ങും. എന്നാ അറിയാം, ഇതിനെ തൊട്ടെടുക്കാൻ പറഞ്ഞിട്ട് ആരും എടുക്കുന്നില്ല. ഫോറസ്റ്റിനൊരു നിയമമുണ്ടല്ലോ, ആ നിയമം കൈ എടുക്കുക. പിന്നീട് അതിന്
എന്തോ ഉണ്ടല്ലേ സാറേ? ഇവിടെ ഇട്ടാന്നൊന്ന് പിടിച്ചല്ലേ? നോക്കി, ഇവിടെ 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 നോക്കി, ഇവിടെ ഇവിടെ ഈ ഭാഗത്തിട്ടാന്നൊന്ന് പിടിച്ചത് അവിടെ അല്ലേ?
രോമമുണ്ടോ കല്ലേ വല്ല രോമവും അങ്ങനെ വല്ല
അതെ സാറേ, നോക്കി നോക്കാം. അവിടെ ചവിട്ടും നോക്കണം, കാൽപ്പാടുണ്ടേ കളയാം.
ആ
ഉണങ്ങാനും പിടിച്ചതായിട്ട് പാടുമല്ലോ കുഞ്ഞെ.
ഇല്ല ഇല്ല, കരിയിലയായോണ്ട്.
കല്ലിടുന്നു. ഹലോ ഹലോ, ആ വരും വരും വരും. കേട്ടില്ല കേട്ടില്ല ചേട്ടൻ, അവര് വന്നു വന്നു വന്നു. ഹലോ ഹലോ,
പിടിച്ചവിടെ ഇടും, പിറ്റേ ദിവസം രാത്രി വന്നെടുക്കും.
അല്ല, ഇത് കടിച്ച് വലിച്ചോണ്ട് പോയി.
ആ ഹാ ഹാ ഹാ
പട്ടിയുടെ കാലം മുഴുവൻ
ആ എന്തായാലും പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ അറിയാം, ചെയ്യുമ്പോൾ അറിയാം.
പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ അറിയാം.
പട്ടിയുടെ
നമ്മളെന്തിനാ ഒരു തർക്കം? പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ അറിയാം.
അല്ല, പട്ടി രാവിലെ ഒത്തിരി എണ്ണം വന്നായിരുന്നു. അത് വന്നായിരുന്നു. പത്തി ആകാൻ ഇത്രയും ആക്രമിക്കത്തില്ല. ഹലോ ഹലോ,
ഇഷ്ടം പോലെ ഉള്ളതാ
ഈ പെരുന്നാടിന്റെ ചാർജ്
നടക്കണ്ടോ?
വെറ്റിനറി ഡോക്ടർ ആർക്കാ ചാർജ്? അല്ല, ഇപ്പൊ ഓൾറെഡി വെറ്റിനറി ആയിരുന്നു ഉള്ളത്.
കൈ എടുത്തു. ഏ.
പല്ലെടുത്തിരിക്കുവാണോ? ആ ശരി ശരി. ആ ആ മേഡത്തിന്റെ പല്ലെടുത്തിട്ട് അതായിരിക്കും ഫോൺ എടുക്കാൻ.
എവിടെ ഇപ്പോൾ ഉള്ളേ? തീർത്തോടോ?
ആ പല്ലെടുത്തിട്ട് അവർ ലീവാണ്. എന്നിട്ട് ഇപ്പം സീതത്തോട് ആണെന്ന് തോന്നുന്നു ചാർജ്. സീതത്തോട് ഇപ്പം ചോദിച്ചിട്ട് വിളിക്കാം.
കറക്റ്റ് അവിടെ തന്നെ പിടിച്ചത്.
ആ കാണും.
ആ തീർത്തോട്ടൊരു
ഇപ്പം തരാം. ആ പുള്ളിയുടെ കയ്യിലില്ല, ആരുടെ ഒന്ന് വിളിച്ചിട്ട് ഇപ്പം പുള്ളി തിരിച്ചു. ആണോ? നമ്പറുണ്ടോ?
രാഹുൽ ഡോക്ടറോ?
ആ ആ നോക്കി.
സീതത്തോടല്ലേ?
ആ സീതത്തോട്.
ആ ചിറ്റാർ ചിറ്റാർ
ആ ചിറ്റാറായിരിക്കും. ചിറ്റാറോ സീതത്തോടോ. പെരുന്നാൾ ഇതുവരെയായിട്ടും ചാർജ് എടുത്തിട്ടില്ല. ആ
രാഹുൽ ഡോക്ടർ.
ആ അവിടെ.
അപ്പോൾ വെറ്റിനറി ഡോക്ടറൊക്കെ എത്തിയിരിക്കുകയാണ്, ഫോറസ്റ്റുകാർ എത്തിയിരിക്കുകയാണ്. ഒരാടിനെ എന്ത് പിടിച്ചു എന്നാണ് ഞങ്ങളിങ്ങനെ ആലോചിക്കുന്നത്.
കടുവ പിടിക്കാന്ന് പറഞ്ഞുള്ളൂ രംഗം.
ഞങ്ങളാണോ ഇതിന് ഉത്തരവാദികൾ?
ഞാൻ
ഞങ്ങളാണോ ഇതിന് ഉത്തരവാദികൾ? ഞങ്ങളാണോ ഞങ്ങളാണോ ഇതിന് ഉത്തരവാദികൾ?
അല്ല ഞാൻ അല്ല സാർ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ഞങ്ങളാണോ ഉത്തരവാദികൾ?
ഇതിന് മുന്നേ ഇവിടെ രണ്ട് തവണ കടുവ കടുവ വന്ന് കടുവ വന്ന് പിടിച്ചു, കൂട്ടിക്കയറി പിടിച്ചു. നിങ്ങൾ വന്നായിരുന്നോ?
അയ്യോ, അതുമില്ല.
ഞങ്ങൾ നിന്നിട്ടുണ്ട്.
അല്ല, ഇതിനെ തുരത്താനുള്ള സംവിധാനം ചെയ്യുമോ? അതില്ല, അതില്ല. പിന്നെ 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 ഇത് കൊണ്ടുവന്ന ഒരു ഒരു കർഷകന്റെ തലയിലോട്ട് കൊണ്ടുവന്ന് അടിച്ചു കൊടുത്തിട്ട് ഞങ്ങൾ ഇനിയിപ്പോൾ ഇതിനെ വന്ന് കാവലിരിക്കണം. ഞങ്ങൾ എത്ര നേരമായിട്ട് ഇതിനെ ഇരിക്കുക? ഈ സംഭവം അറിഞ്ഞപ്പം തൊട്ട് ഞങ്ങൾ ഇവിടെ ഇരിക്കുക.
മരുന്ന് പറയുന്നത്.
അല്ല, അവർ തീരുമാനം ഉണ്ടാക്കട്ടെ, തീരുമാനം ഉണ്ടാക്കിയിട്ട് പറഞ്ഞാൽ മതി. അത് മാറി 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 രാവിലെ തൊട്ട് ഞങ്ങളിവിടെ വന്ന് രാവിലെ ഒരു ഒരു ആഹാരം കഴിക്കാൻ ഞങ്ങളെപ്പോലെ തന്നെ ഇവിടെ നിൽക്കുന്നത്. അത് അറിഞ്ഞറിഞ്ഞ് കുളിച്ച് ഒതുങ്ങി വരിക. ആദ്യം ഞാൻ സാറേ ഒരു കാര്യം ചെയ്യാം, ഒരു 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 കാര്യം ചെയ്യാം സാറിന്. ഞാൻ സാറിന് അല്ല, നിങ്ങളെപ്പോലെ തന്നെയാണ് നിങ്ങളെപ്പോലെ തന്നെയാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
ഞങ്ങളെല്ലാവരും ഇത് തന്നെ, ഞങ്ങൾ ഞങ്ങളെല്ലാം ഇത് തന്നെ.
സാറേ, ഞാൻ ഞാൻ ഒറ്റ എനിക്ക് എനിക്ക് ഒറ്റ ഒരു കാര്യത്തിന് മറുപടി കിട്ടിയത്. ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ ഈ പറയുന്ന സതീശന്റെ വീട്ടിലെ കടുവ ഇറങ്ങി, കടുവ ഇറങ്ങി കൂട്ടിൽ നിന്ന് പിടിച്ചു. സതീശ് ഒരു കല്ലെടുത്ത് എറിഞ്ഞു, കല്ലെടുത്ത് എറിഞ്ഞ് ഈ കടുവയകത്ത് പോയായിരുന്നു. ഇപ്പോഴത്തെ സ്ഥിതി ഇവിടെ എന്തുവായിരുന്നു? സതീശ് ഇപ്പൊ അകത്ത് പോയി കിടക്കേണ്ടി വരത്തില്ലായിരുന്നു. ഏഹ് ആ അത് പറഞ്ഞിട്ട് അതില്ല, അത് പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്നതിനെ പോലെ വിപരീതമായിട്ടാണ് ഞാൻ ചിന്തിക്കുന്നത്.
ഇതിപ്പോ നമ്മൾ എന്ത് പറഞ്ഞാൽ നമ്മൾ എന്ത് പറഞ്ഞാൽ നിൽക്കുന്നത്?
ഇത്ര നേരമായിട്ട് ഞാൻ മാന്യമായിട്ട് നിന്നു. ഒരു തീരുമാനം, എനിക്ക് തീരുമാനം അറിയണം. ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ എനിക്ക് അല്ല, ക്യാമറ കിട്ടുമ്പോഴല്ല, ക്യാമറ കിട്ടുമ്പോൾ കാര്യങ്ങളെല്ലാം ചെയ്യാം, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യാം.
തീരുമാനം ക്യാമറ കിട്ടുമ്പോൾ ക്യാമറ ക്യാമറ പോവാണ്. ക്യാമറ കിട്ടാതെ ആഹാരം പരിപാടി
നിങ്ങൾക്ക് ഫുഡാണോ വേണ്ടി, വിശ്രമിക്കാൻ അവസരമാണോ വേണ്ടി, എല്ലാം ഞാൻ ചെയ്തു തരാം, ഞാൻ ചെയ്തു തരാം.
ആ സാറേ,
നിങ്ങൾ ക്യാമറയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാം.
ക്യാമറ കിട്ടുന്ന വരെ ഇവരെ നിൽക്കും.
അത് കിട്ടുന്നിടം വരെ എന്ത് ചെയ്യാൻ?
അല്ലാതെ ചെയ്യാൻ പറ്റും?
ഒരു ഒരു ക്യാമറയും കൊണ്ടാണ് ഈ ലോകം മുഴുവൻ, നിങ്ങൾ ഈ കേരളത്തിൽ മൊത്തം ഒറ്റ ക്യാമറയും കൊണ്ടാണ് നടക്കുന്നത് ആണോ?
ക്യാമറ കിട്ടണ്ടേ? ഞങ്ങളുടെ റേഞ്ച് ഇല്ലെന്നാ പറഞ്ഞ് വേറെ റേഞ്ചിൽ മേടിക്കാം.
നിങ്ങൾ അതിന് വേണ്ട സംവിധാനം ചെയ്യൂ, വേണ്ട സംവിധാനം ചെയ്യൂ.
ഞങ്ങൾ റേഞ്ച് ഓഫീസറെ വിളിച്ചിട്ട്
നിങ്ങൾ എത്ര എക്സ്ക്യൂസ് പറഞ്ഞെന്ന് പറഞ്ഞാൽ ആ എക്സ്ക്യൂസ് ആയിട്ട്
ജയ്സാ, ഞങ്ങൾ റേഞ്ച് ഓഫീസറെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. നിങ്ങൾ വിളിച്ചു നോക്ക്, റേഞ്ച് ഓഫീസറെ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
പറയണ കാര്യം കേള്. അത് നിങ്ങൾ നിങ്ങൾ അതിനുള്ള തീരുമാനങ്ങൾ ചെയ്യും.
നിങ്ങൾ വിളിച്ചു നോക്ക്.
ഇവിടെ ഡി എഫ് ഒ ഉണ്ട്. ആ ഡി എഫ് ഒ ഇന്ന് ഇന്നേ വരെ ഡി എഫ് ഒ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇവിടെ വന്നിട്ടുണ്ടോ? നിങ്ങളെല്ലാം വിശ്വാസം നഷ്ടപ്പെടുന്നത് എങ്ങനെയാണ്? നിങ്ങൾ അത് പറ.
ഇതിപ്പോ ചാനൽ പിടിക്കാൻ വേണ്ടി
അല്ല, ജാലി പിടിക്കുക സാറേ, അങ്ങനൊക്കെ അങ്ങനെ ഷോ ഒന്നും അല്ല, അങ്ങനെ ഷോ ഒന്നും അല്ല സാറേ. ആ ഷോയ്ക്ക് ജയിക്കുന്ന ഒരുപാട് ചാനലുകാർ എന്റെ മുന്നേ വന്നിട്ടുണ്ട്, ഒരുപാട് ചാനലുകാർ എന്റെ മുന്നേ വന്നിട്ടുണ്ട്.
അല്ല പിന്നെ അല്ല പിന്നെ അല്ല പിന്നെ ജയ്സാ,
അദ്ദേഹത്തിന്റെ ജോലി ചെയ്തത് ജോലി ചെയ്ത് നിങ്ങൾ നിങ്ങളെ ജോലി ചെയ്യാൻ തയ്യാറായാൽ മതി.
ആ ജോലി ചെയ്തു ജോലി ചെയ്ത് ജോലി ചെയ്ത് വന്യജീവി ആക്രമണം പറഞ്ഞാൽ നമ്മൾ ബാക്കി ചെയ്യും.
നിങ്ങൾ നിങ്ങളെ ജോലി ചെയ്യാൻ തയ്യാറായാൽ മതി.
ഞങ്ങളുടെ ജോലി ഞങ്ങൾ ചെയ്യും.
ആ നിങ്ങൾ ജോലി ചെയ്യാ ഇവിടെ വന്നിട്ട് അത് ഇപ്പൊ ഷോ കാണിക്കുന്നത് ഞാനല്ല, ജേസനല്ല ഷോ കാണിക്കുന്നത്, ഇപ്പൊ ഷോ കാണിക്കുന്നത് നിങ്ങളാണ്.
ഡോക്ടർ പറഞ്ഞു, ഡോക്ടറെ സർട്ടിഫിക്കറ്റ് അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും.
ഒരു ഞാൻ സാറേ, ഞാൻ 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 ഇപ്പൊ ഞാനല്ലല്ലോ ഞാനല്ലല്ലോ ഇവിടെ ഡ്യൂട്ടി നടത്തുന്നത്.
ഏ നിങ്ങൾ റേഞ്ച് ഓഫീസറെ വിളിച്ചിട്ട് ജയ്സാ, റേഞ്ച് വിളിച്ചിട്ട് കിട്ടും. നിങ്ങൾ ജയകേസറെ വിളിച്ചു നോക്ക്.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഒറ്റ ഒരു കാര്യം ചോദിക്കട്ടെ സാറിനോട് മാന്യമായിട്ട് ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ.
ഞങ്ങൾ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഞങ്ങൾ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
ഇന്നലെ കയറി അവിടെ കയറി കടുവ ഇവരുടെ വീട്ടിൽ നിന്ന് സാധനത്തെ പിടിക്കും. കടുവ ആയിട്ട് എന്തും ആയിക്കോട്ടെ, വന്യജീവി എന്തെങ്കിലും ആയിക്കോട്ടെ, ഇവരുടെ ഒരു ഇതിനു വേണ്ടി ഒരു കല്ലെടുത്ത് എറിഞ്ഞു.
ഇല്ലില്ല, അവിടെ എത്തിക്കാം. ഏ
അതിന് ഗ്രഹപ്പഴയ്ക്ക് ഇവരുടെ അങ്ങ് ഇവരുടെ കാലദേശം ഇവർ ഇവരുടെ സമയദോഷം കൊണ്ട് അത് ചത്തുപോയത്.
ആ ഡോക്ടർ ഞങ്ങളുടെ കൂടെ ഉണ്ട്, ഞങ്ങൾ ഫ്രണ്ടിലോട്ട് ഇറങ്ങിപ്പോയി.
ഇന്ന് എന്തായിരുന്നു അതിന്റെ സ്ഥിതി? എനിക്കത് മാത്രം അറിഞ്ഞാൽ മതി. എനിക്കത് മാത്രം കൃത്യമായിട്ട് എനിക്ക് മറുപടി കിട്ടിയാൽ നിങ്ങൾ ഇവിടുന്ന് പൊക്കോ. കൃത്യമായിട്ട് മറുപടി താ. ചുമ്മാ ഒരു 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 സൗഹൃദമായിട്ട് നിൽക്കുമ്പോൾ ആ സൗഹൃദത്തെ ഒരു ഇതാക്കി വിടുന്നത് ശരിയായ കാര്യമല്ല.
രാജ് സാറേ, ചിറ്റാർ സ്റ്റേഷനിലെ ക്യാമറ ഉണ്ടോന്നൊന്ന് വിളിക്കാവോ?
ഹലോ, ഇനി വൈകുന്നേരം വരെ ആലോചിച്ചു വിട്.
കേട്ടാ,
ക്യാമറ പറഞ്ഞിട്ടുണ്ട്, വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ആർ ഒ സാറ് മീറ്റിങ്ങിനാണ്, സാറിനെ കിട്ടിക്കഴിഞ്ഞാൽ ക്യാമറ ആകമൊഴിയിലോ വടശ്ശേരിക്കരയിലോ ഉണ്ടോ എന്ന് തിരക്കുന്നുണ്ട്.
ചിറ്റാറുണ്ടോന്നൊന്ന് വിളിക്കും.
ആ വിളിച്ച് തിരക്കിയിട്ടുണ്ട്. അപ്പം ഇന്ന് കിട്ടുകയാണെങ്കിൽ ഇന്ന് പറയട്ടെ പറയട്ടെ കിട്ടുകയാണെങ്കിൽ ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെ രാവിലെ എപ്പോൾ കിട്ടുന്നോ ആ സമയത്തോടെ കൊണ്ടുവന്ന് വെച്ചിരിക്കും.
സാറേ, ഇന്ന് നിങ്ങൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ആ പറഞ്ഞു
ജയ്സ, ഞങ്ങൾ നമ്മൾ പറയണ ഒരു ശതമാനം ഒന്നും ഒരു കാര്യം
സാറേ, കഴിഞ്ഞ തവണ ഇവിടെ ആ അച്ചാൻ്റെ വീട്ടിൽ വന്നിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ? കൂട് കൊണ്ട് വെച്ചോ? അതിനടുത്ത് കാര്യങ്ങൾ ചെയ്തോ? ഞങ്ങൾ ഞാൻ ജെയ്സനെ വിളിച്ചു.
ഞങ്ങൾ എല്ലാ കഴിയുന്നത് എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും ഞങ്ങൾ ചെയ്യില്ലായിരുന്നോ?
ഞാൻ ആ രാത്രി ഞങ്ങൾ രാത്രി രാത്രി പത്ത് മണിയായപ്പോൾ ആ വീട്ടിൽ കയറി ചെന്ന് എല്ലാം കയറി കണ്ടിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
ഞങ്ങൾ
കണ്ടുകൊണ്ട് അതിൻ്റെ യാതൊരു രീതിയിലുള്ള, നേരത്തെ ഇവിടെ ഒരു കടുവ വന്നു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ തന്നെ കടുവ വന്നു കഴിഞ്ഞാൽ, അല്ല അതല്ല, കടുവ വന്ന് നേരത്തെ ഒരു കടുവ വന്നു കഴിഞ്ഞാൽ കടുവ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ കൂട് വെക്കും, എല്ലാം നല്ല ആക്റ്റീവായിരുന്നു.
ആ സാറ് എടുത്ത് സാധനത്തെ എടുത്തോണ്ട് ഇവരുടെ തന്നെ എടുത്തോണ്ടോ എന്തോ
ഇപ്പോൾ ഒന്നുമില്ല, ഇപ്പം മൈൻഡ് പോലും ചെയ്യുന്നില്ല.
സാറേ, ഞങ്ങൾക്ക് ഒറ്റ ഒരു കാര്യമുള്ളൂ, ഇത് ജനവാസ മേഖലയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതാ പറഞ്ഞേ, ക്യാമറ
ഇത് കണ്ടില്ലേ, ജനവാസ മേഖലയിലോട്ട് നാളെ തന്നെ ഇവിടെ ഓരോരുത്തർ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള
സാർ, നിങ്ങളുടെ വീട്ടിലോട്ട് ആ വരുന്നു വന്നു കഴിഞ്ഞാൽ അത്
ക്യാമറ വെക്കുന്നില്ല എന്ന് പറഞ്ഞില്ലല്ലോ,
തന്നെയാണ് താമസിക്കുന്നത്.
അയ്യോ, ഞങ്ങൾ ക്യാമറ വയ്ക്കണില്ല എന്ന് ഒരിക്കലും പറയണില്ല
ക്യാമറ വെക്കുന്നില്ല എന്ന് പറഞ്ഞില്ല.
നിങ്ങൾ ക്യാമറ വെക്കുന്ന
ജയ്സ. ഞങ്ങൾ ക്യാമറ എടുത്ത്
ക്യാമറ വെക്കും,
പിന്നെ ഇതും
ഇന്ന് വൈകിട്ട് അല്ലെങ്കിൽ നാളെ രാവിലേക്കകം ഇവിടെ ക്യാമറ വയ്ക്കാന്ന് നൂറ്റിയൊന്ന് ശതമാനം ഷുവർട്ടി പറയണില്ലേ?
നമ്മൾ ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെ രാവിലെ ക്യാമറ വെക്കും.
സാറേ, ഇന്ന് ഞാൻ ചോദിക്കട്ടെ, ഇന്നിപ്പം നാളെ ഈ സാധനത്തിന് വല്ല പട്ടിയോ അല്ലെങ്കിൽ ഈ സാധനം വന്ന് എടുത്തുകൊണ്ട് പോയിട്ട് നാളെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് എന്തെങ്കിലും ഗുണമുണ്ടോ?
ഞാൻ പറയട്ടെ, ഇത് വന്ന സാധനം എന്തായാലും ആ മണം പിടിച്ച് അവിടെ തിരിച്ചെത്താതിരിക്കോ എന്തായാലും.
എന്തെങ്കിലും ഗുണമുണ്ടോ? എന്തെങ്കിലും ഗുണമുണ്ടോ?
അപ്പൊ നമുക്ക് ക്യാമറ കിട്ടൂലേ?
ഇന്ന് സാധനം കിടക്കുമ്പോൾ ഉണ്ടെങ്കിൽ ഇന്ന് അല്ലെങ്കിൽ വൈകിട്ട് അതിന്
അത് ക്യാമറയ്ക്ക് വേണ്ടി നമ്മൾ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. അത് ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെ രാവിലെ കിട്ടുകയാണ്. ഇന്ന് വൈകുന്നേരം കിട്ട കിട്ടുന്ന നിമിഷം നമ്മൾ കൊണ്ട്
സാറേ സാർ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ പുറകെ
വൈകുന്നേരം കിട്ടിയാ
വെക്കുമെന്ന് പറഞ്ഞില്ലേ.
ഇനി അടുത്ത അടുത്ത പ്രാവശ്യം അടുത്ത പ്രാവശ്യം ആർക്കെങ്കിലും എന്തെങ്കിലും നഷ്ടപ്പെട്ട് കഴിയുമ്പോഴായിരിക്കും അടുത്ത പ്രാവശ്യം ഇതുപോലെ ഫോൺ വിളിക്കും,
വൈകുന്നേരം ഞങ്ങൾ വെക്കാന്ന് പറയണുണ്ടല്ലോ.
ഫോൺ വിളിക്കും.
ഫോൺ വിളിക്കും, ഇവിടെ വരും. നിങ്ങൾ ചെയ്യുന്നില്ലെന്നല്ല, നിങ്ങൾ വരും വരും നിങ്ങൾ വന്നു ഇത് നോക്കി വന്നു.
ഇപ്പം തന്നെ വന്നു എന്ന് പറഞ്ഞു. പക്ഷെ അതിൻ്റെ രീതിയിൽ ഒരു യാതൊരു പ്രൊസീജിയറോ കാര്യങ്ങളൊന്നും ആ വീട്ടിൽ ചെയ്തില്ല, ആ പള്ളിയിലച്ഛൻ്റെ വീട്ടിൽ.
ഇത് ഇതിനിപ്പോ എന്താ ചെയ്യാനാ?
ഏതെ നമ്മൾ എന്തെങ്കിലും വന്ന് സാറേ, എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ട് പിന്നെ ജനങ്ങളെല്ലാം കൂടെ ഇളകിയിട്ട് യാതൊരു കഥയില്ല.
അവരവർക്ക് വരുമ്പോഴേ അവരവരുടെ വിഷമം മനസ്സിലാകും അവരവർക്ക്.
നമ്മൾ നിങ്ങളുടെ അവസ്ഥ മനസ്സിലാവുന്നുണ്ട്, പക്ഷേ അത് മേലിലത് ധരിപ്പിക്കുക.
നമ്മൾ പറയുന്ന കാര്യം മനസ്സിലായി, ഞങ്ങൾ വെക്കുന്നില്ലെന്നല്ല പറഞ്ഞത്. അത് നിങ്ങൾ വിളിച്ച് ചോദിക്കാൻ ഇങ്ങോട്ട് വിളിക്കാം.
കാരണം ഇത് നിരന്തരമായിട്ട് ഇവിടെ കടുവ വിഷയം ഇല്ലാത്ത ഏരിയ അല്ല.
ഞങ്ങളിതാ ബാക്കി നിയറസ്റ്റ് ഇവിടെ എവിടെയെങ്കിലും ക്യാമറ ഉണ്ടോ എന്നുള്ളത് ഇപ്പൊ വിളിച്ച് തിരക്കിക്കൊണ്ടിരിക്കുക.
സാറ് തിരക്ക്, സാറ് തിരക്ക്, സാറ് തിരക്കിട്ട് അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, എൻ്റെ മണ്ടേ കൂടെ കയറ്റി നിങ്ങൾ വണ്ടിയും കൊണ്ടു.
ഈ ഉപയോഗമില്ലാത്ത സംസാരങ്ങളൊന്നും
അല്ലാതെ ഇപ്പം എന്തോ ചെയ്യുന്നത്? ആ അല്ല, അങ്ങനല്ല, ഞാൻ എൻ്റെ വികാരം കൊണ്ടാണ് പറയുന്നത്.
ഇപ്പോൾ ഇതേ സാധനം ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇതേ കല്ല് വർക്ക് എറിയോ മൃഗം വല്ലതും ചാവുമായിരുന്നു നിങ്ങളിപ്പോൾ വരത്തില്ലേ?
ഞാൻ പറയുന്നത് എൻ്റെ വികാരം കൊണ്ട് നാട്ടുകാർ നാട്ടുകാരും പൊട്ടന്മാരൊന്നുമല്ല.
ഏറെ ഇപ്പം വേണ്ട, തണ്ണിത്തോട്ടി തന്നെ
നാട്ടുകാർ കരുനാട്ടിക്കാരല്ല.
അതൊക്കെ വെറുതെ കാട് കയറി
തണ്ണിത്തോട്ടി തന്നെ
ആ കാട്
സംസാരിക്കും.
കാട് കയറി തന്നെ സംസാരിക്കും സാറേ, സംസാരിക്കും.
കയറി ചിന്തിക്കുന്ന കാര്യം സാറേ പല പല സമയത്ത് ഇവിടെ ഉണ്ടായി.
നമ്മളെ നമ്മുടെ ജെയ്സൺ അറിയാലോ, നമ്മളവിടെ നൂറ് ശതമാനം
ഞാനിത് ഞാനിവിടെ ഞാൻ ഇത്രയും ഇത്രയും കാര്യം
സാറിനോട് പറഞ്ഞോളൂ.
ഡെഡിക്കേറ്റഡ് ആയിട്ട് നിന്ന കാര്യങ്ങൾക്കാണ്.
സാറിനോട് ഞാൻ ഇത്രയും കാര്യമുള്ളൂ. നമ്മൾ തന്നെ സാറിനെ വിളിച്ചിട്ട് സാറിനോടല്ല തർക്കിക്കുന്നു. ഒന്നീ ഡെപ്യൂട്ടി അല്ലെങ്കിൽ ഡി എഫ് ഒ ഇവിടെ വരേണ്ടതാ. ഡി എഫ് ഒ ഈ പെരുനാട് ഇത്രയും ഭാഗത്ത് വിഷയം ഉണ്ടായിരുന്നു സാറേ. ഈ സന്ദർശിച്ച്
ആയിട്ട് നല്ല എല്ലാ കാര്യത്തിനും വിളിച്ചാൽ ഉടനെ ഓടി. കാരണം ഇവിടുത്തെ ഇഷ്യൂസ് അറിയാം. ഈ ഈ മലയിൽ സംഭവം ഉണ്ട്, ഉറപ്പാണ്.
സാറേ ഞാൻ ഇവരോട് പറഞ്ഞു, ഇവരോട് പറഞ്ഞു, പഞ്ചായത്തിനോട് പറഞ്ഞു, ഇവരോട് ഞാൻ പറഞ്ഞു സാറേ ഇവിടുത്തെ അടിക്കാടുകൾ വെട്ടിത്തെളിക്കും, ഇവരെ ഓടിച്ചു കൊണ്ടുവന്ന് കൂട്ടി കയറ്റണമെന്നല്ല ഞാൻ പറഞ്ഞു. ഇവർ നമ്മളെ പോലെ മനുഷ്യർ സാറേ. ഞാൻ പറയുന്നത് ഒരു മിനിറ്റ് സാറ്, നാളെ ഇവർക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ ചിലപ്പോൾ നമ്മളായിരിക്കും സഹായിക്കുന്നത്.
ആണോ? നാളെ ഇവർക്കും എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ആ
ഇവരോട് ഞാൻ പറഞ്ഞു ഈ തോട്ടങ്ങൾ മുഴുവൻ കാട് കയറി കിടക്കും, ഇവിടെ മേലോട്ട് ചെന്നല്ലേ നിർത്താൻ.
അതെ രാജ് സാറേ, ആറോ ഒന്ന് വിളിക്കണം, വിളിച്ചിട്ട് വിളിക്കാം.
ഈ കാട് വെട്ടിത്തെളിക്കാൻ ഒരു നടപടി സ്വീകരിക്കാൻ പറഞ്ഞിട്ട് ഇവിടെ ആരും ചെയ്തില്ല. ഏ ഇത് ചിലപ്പോൾ അടിക്കാടുള്ളത് കൊണ്ടാണ് തണൽ വെട്ടി തണൽ വെട്ടി തണൽ വെട്ടി എവിടെയും കിടക്കുന്നത്. കാടുകൾ കുറച്ച് മാറി കഴിയുമ്പോൾ അടുത്ത കാട് പ്രദേശത്തേക്ക് ഇതങ്ങ് മാറി മാറി ചിലപ്പോൾ അങ്ങ് പോകാം. നമ്മുടെ ഒരു ഇതാണ്. അതിന് പരിഹാരം കണ്ടില്ല, അതിന് പരിഹാരം കണ്ടില്ല. ഇവരുമായിട്ട് എന്നും തർക്കമാണ്,
എന്നും തർക്കമാണ്.
അതെ, ക്യാമറ ക്യാമറ കിട്ടിയിട്ടുണ്ട്.
എന്നും ഇവരുമായിട്ട് തർക്കമാണ്.
ക്യാമറ ഇന്ന് വൈകുന്നേരം ആറ് മണിക്ക് കൊണ്ടുവന്ന് വയ്ക്കാം. ആറ് മണിക്ക്
ആറു മണിക്ക്
ആറ് മണിക്ക്
ആറ് മണിക്ക് അതായത് പോയിട്ട് വന്ന സമയം
നീ അത് പിടിക്കുകയല്ലേ, ധൈര്യമായിട്ട്
ഞാൻ പിടിക്കാം.
ആറ് മണി എന്ന് പറഞ്ഞാൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറും എന്ന് പറഞ്ഞാൽ
പിടിക്കും. സമയവും പറഞ്ഞു നമ്മള്. ഇനി എന്തെങ്കിലും വേണോ? അല്ല,
നിങ്ങളെ വിശ്വസിക്കുന്നു, നിങ്ങളെ വിശ്വസിക്കുന്നു,
നമ്മൾ പോയി എടുത്തിട്ട് പോയി എടുത്തിട്ട് വരണം.
ഞങ്ങൾ പിടിക്കും, കാരണം ഞങ്ങൾക്ക് തെളിവാണല്ലോ വേണ്ട.
നിങ്ങളെ വിശ്വസിക്കുന്നു.
ഇനി നാളെ പിന്നെ പറഞ്ഞു കളയും.
ഞങ്ങൾ തെളിവാണ്. നിങ്ങൾ ആറു മണിക്ക് വന്ന് കാണുന്നുണ്ടെങ്കിൽ
കള്ളക്കേസിൽ കൊണ്ട് കുടുക്കിയൊക്കെ അറിയാമല്ലോ സാർമാർക്ക്,
പോയി എടുത്തിട്ട് വരണ സമയം
ആ നിങ്ങൾ പോയി എടുത്തോണ്ട്
കള്ളക്കേസിൽ കൊണ്ട് കുടുക്കിയൊക്കെ അറിയാമല്ലോ. ഏതെ കള്ളക്കേസിൽ കുടുക്കിയൊക്കെ അറിയാമല്ലോ. ഇനി നാളെ ഇനി വേറെ എന്തെങ്കിലും പറഞ്ഞ് ആക്കുമല്ലോ എന്നുള്ള രീതി കൊണ്ടാണ് വീഡിയോ പിടിക്കുന്നത്. പിന്നെ ഞാൻ ധൈര്യം, എനിക്ക് ധൈര്യം കുറവൊന്നുമില്ല.
ധൈര്യമായിട്ട് പിടിച്ചോ.
ഞാൻ ചങ്ക് പറിച്ചാണ് നിൽക്കുന്നത്.
അത്
ഇനി ഞാൻ ചെയ്യും, ഇനിയും ഞാൻ ചെയ്യും, മൊത്തം ഞാൻ കുത്തി പുറത്ത് കൊണ്ടുവരും. എന്നെ കൊണ്ട് പറ്റുന്നതല്ല. അത് സാർമാർ വെല്ലുവിളി തന്നെയാണ്, ആയിക്കോട്ടെ.
എന്നിട്ട് കേട്ടോ. ആ സാറേ, അത് കഴിഞ്ഞിട്ട് ഇവരോട് പറഞ്ഞു അടിക്കാട് കേട്ട് വെട്ടിത്തന്നെ ഫോറസ്റ്റിന് നിയമമുണ്ട്.
മറ്റേ നിവൃത്തിയാണ് കൂട്ടറിക്കല് ക്യാമറ ഉണ്ട്.
ആ ഫോറസ്റ്റിൻ്റെ നിയമം ഇവർ കറക്റ്റ് പാലിച്ചാൽ ഈ കിടക്കുന്ന ഈ കിടക്കുന്നതല്ല ഇതിന് മുകളിലുള്ള വസ്തുക്കൾ ഇവർക്ക് നിയമപരമായിട്ട് അക്വയർ ചെയ്യുക.
പക്ഷെ നമ്മൾ ഡി സാറിനെ വിളിച്ചാലും ഞാൻ ഇവിടെ ഡെപ്യൂട്ടി വിളിച്ചു സാറ് പറഞ്ഞു ആറോ ക്യാമറ എടുക്കാൻ പറ്റുമെന്ന്
ഇവർക്ക് ആദ്യം കൊടുത്തിട്ട് ഈ പഞ്ചായത്ത് ഇത് കൊടുത്തിട്ട് ഇവർ എന്താ പേപ്പർ കൊടുത്തിട്ട് ഇവർ ഈ ഉദ്യോഗ ഈ മറ്റേ ഉടമസ്ഥർ ഇത് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ സാർ ഒരു മിനിറ്റ് ഞാൻ
അല്ലിപ്പോ അല്ല ജെയ്സാ,
ഞങ്ങള് സാറിനെ വിട്ടിട്ടുണ്ട്.
ഞങ്ങളിവിടെ നിൽക്കുക, ഞങ്ങളിവിടെ നിൽക്കുക, പോകുന്നില്ല. ഞങ്ങൾക്ക് കുഴപ്പമില്ല
പട്ടിണി കിടക്കണമെന്നല്ലേ ഉള്ളൂ.
അല്ലല്ല പട്ടിണി ചെയ്യാന്ന്
സാറേ. ഞങ്ങളും പട്ടിണിയാ സാറേ. രാവിലെ വീട്ടിൽ നിന്ന് എന്നെ വിളിച്ചു തരും, ഞാനും പട്ടിണിയാ. ഞാൻ ഒരു ഒരു വഴി കഴിച്ചില്ല. നിങ്ങൾ മാത്രമല്ല പട്ടിണി, ഞങ്ങളും പട്ടിണി. ഞങ്ങളും മനുഷ്യരാ, നിങ്ങളും മനുഷ്യരാ, ഞങ്ങളെല്ലാവരും മനുഷ്യരാ.
അവർക്ക് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ ഞങ്ങളെപ്പോലെ മനുഷ്യരാണ്, ഞങ്ങളുടെ ആവശ്യങ്ങളോട്.
ഞങ്ങളും മനുഷ്യരാ, നിങ്ങളും മനുഷ്യരാ.
വിളിച്ചാൽ
കാരണം നമ്മൾ നിങ്ങൾ പോയാലും മൃഗങ്ങൾ ആക്രമിക്കും, ഞങ്ങൾ പോയാലും മൃഗങ്ങൾ ആക്രമിക്കും.
ഞങ്ങൾ നാല് സ്റ്റാഫ് കൂടെ ഉണ്ട്, മതിയല്ലോ.
ആ ഓക്കെ, രണ്ടുപേരും ഞങ്ങൾ തടയുമൊന്നുമല്ല, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ട സേഫ്റ്റി ഒരുക്കി തരിക, അതാണ്.
ഓക്കെ
ആലോചിക്കുക, അത് തന്നെ.
ഓക്കെ
ക്യാമറയായിട്ട് വന്നാൽ മതി, ഞങ്ങൾ ഇവിടുന്ന് പോവുകയല്ല. അങ്ങനെ ക്യാമറ വെക്കുക കേട്ടോ, ക്യാമറ വെക്കുകയാണ്. അങ്ങോട്ടൊക്കെ ക്യാമറ ഇൻസ്റ്റലേഷൻ ചെയ്യുക.
ആ അത് സേഫ്റ്റി ആയിട്ട് വെക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്.
വള്ളിയല്ല, ഇവർ നേരത്തെ ഒരു ചങ്ങല പോലെ സാധനം കുട കുടലിട്ടിട്ട് താഴെട്ടിട്ട് ഇവർ താകോലം കൊണ്ടുപോകും.
ചങ്ങല പോലെ സാധനം ചങ്ങലക്കകത്ത് ലോക്ക് ചെയ്ത് ആന്നാന്ന് താക്കോലം കൊണ്ടു അത് തന്നെ.
അതിന് പകരമുള്ള സാധനം ഇത് അല്ല, അതിനേക്കാളും സുരക്ഷിതമായ സാധനം ഇത്. ആ
ഓ,
താഴാരും പോകുന്ന കാര്യം കഴിഞ്ഞാൽ താഴെ തുറക്കത്തില്ല. അല്ല, ഈ സംശയങ്ങൾ പിന്നീട് ഓരോ
സംശയങ്ങൾ ദൂരീകരിക്കുക. അതായത് നമ്മൾ ചെയ്യേണ്ട കടമകൾ ചെയ്യുക. നാളെ നാട്ടുകാരുടെ നെഞ്ചത്ത് കയറാൻ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾക്കും അത് പ്രശ്നമായിരിക്കും, ഞങ്ങൾക്കും അത് ബുദ്ധിമുട്ടാണ്. നാട്ടുകാരുടെ നെഞ്ചത്ത് കയറാതെ ഇരിക്കാനുള്ള കാര്യമാണ് പറഞ്ഞത്.
പോയാലും നമ്മൾ കേസെടുക്കത്തില്ല, പോലീസുകാർ വിടത്തുള്ളൂ.
അതുകൊണ്ടല്ലേ ഒരുത്തൻ്റെ ജീവൻ പോയി. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞില്ലേ, മറ്റേ പൊന്നുമത്തയുടെ കഥ പറഞ്ഞില്ലേ? അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ ചിന്തിച്ചത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഞങ്ങൾ ചിന്തിക്കണം അല്ലേ രൈസ?
ക്യാമറ പോയാലും മോശം പറ്റും, അത് പോലീസുകാർ.
അത് അത് ഞങ്ങൾ ചിന്തിക്കണം. ഞങ്ങൾ ചിന്തിച്ചാലേ കാര്യമുള്ളൂ. മുമ്പേ ഇവിടെ കഥ പറഞ്ഞ കേട്ടു, ആ കഥ നമുക്കറിയത്തില്ല. ഓ, അവിടെയാണോ റോഡല്ലേ പെരുന്നാട്ടിലെ? നോക്കി നോക്കിടാ, ഇതാ സഞ്ജയ് നല്ല ക്ലിയർ ആയിട്ട് കാണാം. ആ നിങ്ങൾ റോഡ് നനയ്ക്കായിട്ടേക്കുന്ന വെള്ളം ഇപ്പോഴും നനയുന്നുണ്ട് കേട്ടോ. ആ വെട്ടി അതുപോലെ തന്നെ റോഡ് നനയ്ക്കാനിട്ടേക്കുന്ന ജെയ്സൺ പ്രത്യേകം റോഡ് സെറ്റപ്പാക്കി റോഡ് നനയ്ക്കാനിട്ടിരിക്കുന്ന ഒരു സം ആ ചെരുപ്പില്ലാതെ പോകുന്നവർക്കൊക്കെ പ്രത്യേകം നനഞ്ഞ് കാല് സെറ്റപ്പാക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്ന സ്ഥലമാണത്.
നടന്ന് ചെരുപ്പില്ലാതൊക്കെ പോകുന്നവർക്ക്
അതെ, ചൂടുള്ള പെരുനാട് ഗ്രാമപഞ്ചായത്തൊരു പ്രത്യേക സ്ഥലമാണ്.
ചൂട് കൂടുതലായി. ഒരു പെരുനാട് ഗ്രാമപഞ്ചായത്തിൻ്റെ അവിടെ തൊട്ട്
ആ
പെരുനാട് വരെ.
ആണാണാണാണ്. ക്യാമറയും വെച്ചിരിക്കുകയാണ്. എല്ലാവരും പോവുകയാണ്. അസംബ്ലി പിരിച്ചു വിട്ടിരിക്കുന്നു. ഞങ്ങളെല്ലാം പോവുക. പരിപാടി കഴിഞ്ഞു. അപ്പോൾ വളരെ സന്തോഷം. കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും കേരള പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും കേരള ഫയർ ഫയർഫോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റും കേരള ജെയ്സൺ ബൈക്കും കേരള കർഷക തൊഴിലാളി സംഘം യൂണിയത്തിനും എല്ലാവർക്കും എൻ എം ആർ വാച്ചർ അസോസിയേഷനും ഏത് ഏ എല്ലാവർക്കും കർഷകർ യൂണിയനും വല്ലതും ഉണ്ടോ?
ആ ഓക്കെ ഓക്കെ പറഞ്ഞു.
ഒരു thanks എല്ലാവർക്കും, ഒരു thanks. അപ്പോൾ ക്യാമറ വെച്ചിട്ടുണ്ട്. കേരള ലാൻഡ് ഓണേഴ്സ് അസോസിയേഷൻ്റെ ഭാഗമായിട്ട് അച്ചാരം വെച്ചേക്കുന്നു.
ഇന്ന്
ആ ഇനി ആരും ഇങ്ങോട്ട് വരല്ലേ?
അല്ല, ഇന്ന്
ആ ഇന്ന് ഇന്ന് ഇനി ഇനി ആര് വരാനാ? ഇനി ഞങ്ങളാരും വരത്തില്ല. അയ്യോ, ഞങ്ങൾ വണ്ടി വിടാൻ പോവാ. എല്ലാവരും അസംബ്ലി പിരിച്ച് പിരിച്ചു വിട്ടിരിക്കുകയാണ്. ഞങ്ങളും വിടുകയാണ്. അച്ഛാ, അപ്പം ഞങ്ങളും വിടുക. Good bye, Tata. പൂട്ടി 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 താക്കോലോട്ട് വീട്ടിൽ പോക്കോ. പൂട്ടുമല്ലേ? അപ്പോൾ ക്യാമറ വെച്ചിരിക്കുകയാണ്. ഏ ആ അപ്പോൾ ജയ്സ, എന്താണ് ഫൈനലി?
നമ്മുടെ ആദ്യം ഒരു പ്രതിഷേധമുണ്ടായി. ആ പ്രതിഷേധത്തിന് എന്തായാലും ഇപ്പം ഒരു വിരാമം കുറിച്ചുകൊണ്ട് അവർ ക്യാമറ വെച്ചു. നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റട്ടെ എന്താണ് അവിടെ നടക്കുന്നത്. ജനങ്ങൾ അറിയണമല്ലോ, ജനങ്ങൾ അറിയണം, അവരുടെ ആശങ്ക അകറ്റണം, ഒക്കെ മാറട്ടെ.
ആണോ ആണോ?
പിന്നെ ഈ പ്രദേശത്തേക്ക് ഇനിയും ആളുകൾ പോകരുതെന്നാണ് അവരുടെ നിർദ്ദേശം. ക്യാമറ അവിടെ വെച്ചിട്ടുണ്ട്.
അന്നേരം ആ പ്രദേശത്ത് തന്നെ പോകേണ്ട നിർദ്ദേശം ഈ പ്രദേശവാസികൾ അത് പാലിക്കേണ്ടത് തന്നെയാണ്.
ഉം.
ഓരോരുത്തരും പാലിക്കും എന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ആശങ്കയകറ്റി വന്യജീവിയുടെ ആക്രമണം എന്നേക്കുമായിട്ട് ഈ മലയോര പ്രദേശത്ത് നിന്ന് മാറാൻ വേണ്ടി ഉള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് എല്ലാവരും ഒത്തൊരുമിച്ച് പോട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓക്കെ.
രണ്ടാമത് ജി പി എസ് എടുക്കാൻ ഒന്നും പറയാൻ പറ്റത്തില്ല.
അപ്പോൾ ക്യാമറയുടെ ഫോട്ടോ എടുത്തില്ല, ജി പി എസ് എടുത്തില്ല, മറന്നുപോയി, ഓണാക്കില്ല, മറന്നുപോയി.
ജി പി എസ് ഓൺ ആക്കിയില്ല.
അപ്പോൾ എന്തായാലും അത് എടുക്കാൻ വേണ്ടി പോവാണ്. ഉം. എന്ത് പ്രകൃതി രമണീയ നമ്മുടെ സ്ഥലമേ, നമ്മുടെ നാടിന് അടിപൊളി സ്ഥലമാണ്.
അടിപൊളിയൊക്കെയാ.
ഇപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വന്നപ്പോൾ.
നമ്മളത്രയും പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഒന്നും പറ്റത്തില്ല. നമുക്കിപ്പോൾ.